For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. പുലിമുരുകന് ശേഷമുള്ള മോഹൻലാലിന്റെ ബിഗ് ബജറ്റ് ചിത്രങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ് മലയാളികൾ. ഒട്ടേറെ ചിത്രങ്ങൾ മോഹൻലാലിന്റേതായി ഇനി പുറത്തിറങ്ങാനുണ്ട്. ഇതിൽ പ്രധാനമാണ് B Unnikkrishnan സംവിധാനം ചെയ്യുന്ന വില്ലൻ. ഒരു ബിഗ് ബജറ്റ് ചിത്രം എന്ന നിലയിൽ തന്നെ വില്ലൻ ഇതിനകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഇതൊന്നുമല്ല വാർത്ത. റിലീസിന് മുൻപേ തന്നെ വില്ലൻ ഒരു റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഓഡിയോ റൈറ്റ്സ് വിൽപ്പനയിലാണ് ചിത്രം റെക്കോർഡ് തുക സ്വന്തമാക്കിയിരിക്കുന്നത്. ബോളിവുഡിലെ പ്രധാന മ്യൂസിക് ലേബലുകളിലൊന്നായ ജംഗ്ലി മ്യൂസിക്കാണ് ചിത്രത്തിന്റെ ഓഡിയോ അവകാശം നേടിയത്. അൻപത് ലക്ഷം രൂപയാണ് ജംഗ്ലി ഇതിനായി മുടക്കിയിരിക്കുന്നത്. ഈ വിഭാഗത്തിൽ ഒരു മലയാള സിനിമ നേടുന്ന ഏറ്റവും ഉയർന്ന തുകയാണിത്. പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെയാണ് സാധാരണയായി മ്യൂസിക് റൈറ്റ് വിൽപ്പനയിൽ ഒരു മലയാള സിനിമ നേടുന്നത്. അതേസമയം സിനിമയുടെ ചിത്രീകരണം വാഗമണ്ണിൽ പൂർത്തിയായി. മാടമ്പിക്കും ഗ്രാൻഡ് മാസ്റ്ററിനും മിസ്റ്റർ ഫ്രോഡിനും ശേഷമാണ് ബി ഉണ്ണികൃഷ്ണനും Mohanlal ഉം ഒന്നിക്കുന്നത്. ഗുഡ് is bad എന്നാണ് വില്ലന്റെ ടാഗ് ലൈൻ. മുഴുവനായും എയ്റ്റ് കെ റെസൊല്യൂഷനുള്ള ക്യാമറയിൽ ചിത്രീകരിക്കുന്ന സിനിമ എന്ന പ്രത്യേകതയുമുണ്ട് വില്ലന്. തമിഴിൽ നിന്ന് Vishal ഉം hansika മോട്ട്വാനിയും തെലുങ്കിൽ നിന്ന് ശ്രീകാന്തും റാഷി ഖന്നയും ഒക്കെ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. മഞ്ജു വാര്യരാണ് നായിക. ആക്ഷൻ കൊറിയോഗ്രഫിക്കുള്ള ആദ്യ ദേശീയ പുരസ്കാരം പുലിമുരുകനിലൂടെ നേടിയ പീറ്റർ ഹെയ്ൻ വീണ്ടും Mohanlal ഉമൊത്ത് ഒന്നിക്കുകയാണ് വില്ലനിൽ. അങ്കമാലി ഡയറീസ് ഉൾപ്പെടെയുള്ള സിനിമകൾക്ക് ഈണമൊരുക്കിയ പ്രശാന്ത് പിള്ളയാണ് പശ്ചാത്തല സംഗീതം. റോക്ക് ലൈൻ വെങ്കടേഷ് നിർമ്മിക്കുന്ന ചിത്രം ഉയർന്ന ബജറ്റിലാണ് പൂർത്തിയായിരിക്കുന്നത്. ഏതായാലും വില്ലന്റെ റിലീസിനായുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share and subscribe to Filmibeat Malayalam.